ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് അതിൻ്റെ തോലും കുരുവും കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഇഡ്ഡലി നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. പിന്നെ ഇത് ആരോഗ്യത്തിനും കുമ്പളങ്ങ ആയതുകൊണ്ട് വളരെയധികം നല്ലതാണ്. കുമ്പളങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇത് കഷ്ണങ്ങളൊന്നുമില്ലാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി രണ്ട് കപ്പ് അരിയും മുക്കാൽ കപ്പ് ഉഴുന്നുമെടുത്ത് കുതിർത്തി വയ്ക്കാം. അരി നല്ല പച്ചരി എടുത്തതാണ്, ഇഡ്ഡലി അരിയൊന്നുമല്ല. ഇനി ഇത് ആറ് മണിക്കൂർ നേരം കുതിർത്ത് ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഉഴുന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം, അരി നല്ലതുപോലെ അരച്ചെടുക്കേണ്ട, ചെറിയ തരികളോടുകൂടി അരച്ചെടുത്താൽ മതി. കുമ്പളങ്ങയുടെ സ്വാദൊന്നും ഉണ്ടാവില്ല, ഒന്നും മനസ്സിലാവില്ല. ആദ്യം ഉഴുന്നരച്ച് അതിലേക്ക് അരി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുമ്പളങ്ങ അരച്ചതും കൂടി ഒഴിച്ച് ഇളക്കി വയ്ക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി മൂടി വയ്ക്കാം. രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി രാത്രി ഇളക്കി വയ്ക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ ഇളക്കി വെച്ചാലും മതി. ഞാനിവിടെ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയെടുക്കാം. കുമ്പളങ്ങ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളിതൊന്ന് അരച്ച് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ. ഇനി ഇത് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. ഇനി ചട്നിയോ സാമ്പാറോ എന്താണ് വേണ്ടതെങ്കിൽ കൂട്ടി കഴിക്കുകയും ചെയ്യാം. പച്ചക്കറിയൊന്നും കഴിക്കാത്തവർക്ക് ഇതൊരു ഹെൽത്തിയായ ഇഡ്ഡലിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക കൂടി വേണം.